Hi all, നാളത്തേക്കുള്ള അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിലേക്കുള്ള നിഫ്റ്റിയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെവൽസും ട്രേഡ് സെറ്റപ്പുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ മാർക്കറ്റ് പ്രൊഫൈൽ സ്റ്റുഡൻസിന് വേണ്ടി സൂം പ്ലാറ്റ്ഫോമിലൂടെ എല്ലാ ദിവസവും നമ്മൾ ലൈവ് ട്രേഡിംഗ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ WhatsApp ഗ്രൂപ്പിലുള്ള Community മെമ്പേഴ്സിന് വേണ്ടി ആഴ്ചയിൽ 2 ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് ലൈവ് ട്രേഡിംഗ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ആ ഒരു ലൈവ് ട്രേഡിംഗിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ market profile and order ഫ്ലോയുടെ മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ പുതിയൊരു ബാച്ച് നെക്സ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കോഴ്സിന്റെ ഭാഗമാകുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് നമ്മളോടൊപ്പം സൂമിലൂടെയുള്ള ലൈവ് ട്രേഡിംഗ് സെഷനിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു ലൈവ് ട്രേഡിംഗ് സെഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡിംഗ് സ്കില്ലിനെ നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നിഫ്റ്റിയുടെ ഒരു 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. അപ്പം ഞാൻ ഈ ഒരു സെഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നിഫ്റ്റിയുടെ ഒരു വ്യൂസ് ആണ് ഷെയർ ചെയ്യുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെവൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം സ്പോട്ട് ചാർട്ടിന്റെ ലെവലും അതുപോലെ തന്നെ മാർക്കറ്റ് പ്രൊഫൈലിനെ ബേസ് ചെയ്തിട്ടുള്ള ഫ്യൂച്ചർ ചാർട്ടിന്റെ ലെവൽസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞ ലെവൽസ് ഒക്കെ മാർക്കറ്റിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ലെവൽസ് ഫോളോ ചെയ്യുന്നവർക്ക് നല്ല നല്ല ട്രേഡ്സ് എക്സിക്യൂട്ട് ചെയ്യാനും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിലൊരു ബിയറിഷ് ആയിട്ടുള്ള ഒരു വ്യൂവിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നിഫ്റ്റിയുടെ ഡെയിലി ടൈം ഫ്രെയിമിന്റെ ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. അതായത് 25,740 മുതൽ 25,690 എന്ന് പറയുന്ന ലെവല് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവിടെ ഒരു നിഫ്റ്റിയിൽ ഡെയിലി ടൈം ഫ്രെയിമിൽ നിഫ്റ്റിയിൽ ഒരു ഹെഡ് ഒരു എന്താണ് ഒരു എം പാറ്റേൺ മാർക്കറ്റിൽ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു എം പാറ്റേണിന്റെ നെക്ക് ലൈൻ ആണ് ഈ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു ഫർദർ ഫാൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ആ ഒരു ലോയിന്റെ താഴെയായിട്ട് നമുക്ക് ഒരു ട്രേഡ് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പം നാളെ ഞാൻ എന്റെ ഒരു ട്രേഡ് സെറ്റപ്പിൽ ഞാൻ ആദ്യത്തെ ഒരു 1 അവർ മാർക്കറ്റ് വാച്ച് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും നമുക്ക് മാർക്കറ്റിന്റെ ഈ ഒരു ലോവർ ലെവൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അതായത് 25,620യുടെ താഴെയായിട്ട് നമുക്കൊരു ഡൗൺ സൈഡിലേക്കുള്ള ഒരു ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ആയിട്ട് വെക്കാവുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് 25,455 എന്ന് പറയുന്ന ആ ഒരു ഏരിയ ആണ് നമുക്ക് ടാർഗറ്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ലെവൽ. ഓക്കെ, അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു ലെവലിന് താഴെയായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 25,337, ആ ഒരു 25,330 മുതൽ 25,320 വരെയുള്ള ഏരിയ നിങ്ങൾ കൺസിഡർ ചെയ്യണം. അതൊരു സപ്പോർട്ടായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ 25,180 ലെവൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ 25,060 മുതൽ 25,000 എന്ന് പറയുന്ന ലെവല് ഒരു സപ്പോർട്ട് സോണായിട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യും. അതായത് 25,000 ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടായിട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യും. അപ്പൊ ഈ ഒരു ലെവലിൽ നിന്ന് പ്രൈസ് ബൗൺസ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ താഴേക്ക് ഒരു ട്രേഡ് ഒക്കെ പ്ലാൻ ചെയ്തവര് അല്ലെങ്കിൽ സ്പ്രെഡ് സ്ട്രാറ്റജീസ് ഒക്കെ ഓപ്ഷൻ സെല്ലിംഗ് ചെയ്യുന്നവര് ഈ ഒരു ലെവലിലുള്ള പ്രൈസിന്റെ ബിഹേവിയർ നോക്കുക. കാരണം ഈ ഒരു ലെവലിൽ ഒരുപാട് റൈറ്റേഴ്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അവിടുന്ന് പ്രൈസ് മുകളിലോട്ട് ബൗൺസ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ട ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ. 25,060 മുതൽ 25,000 എന്ന് പറയുന്ന ലെവല് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പൊ അതേപോലെ തന്നെ വരും ദിവസങ്ങളിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിന് താഴെ, അതായത് 25,000-ന്റെ താഴെയായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 25,000, 24,840 ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പം ഈ ഒരു ലെവലും നിങ്ങൾ മാർക്ക് ചെയ്യുക. അതായത് 24,840 മുതൽ 24,800 ലെവൽ, ആ ഒരു ലെവൽ നിങ്ങൾ ഒരു സപ്പോർട്ട് സോണായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക. അപ്പൊ അതിന്റെ താഴെയായിട്ട് എഗെയിൻ മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 24,600 ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ ഒരു ലെവൽസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ദിവസങ്ങളിൽ മാർക്കറ്റ് ആ ഒരു ബിയറിഷ് ആയിട്ടുള്ള ഒരു വ്യൂ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലെവൽസ് ഒക്കെ മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ പേഴ്സണലി അപ്സൈഡിലേക്ക് ഞാൻ നാളത്തേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുന്നത് ആദ്യത്തെ ഒരു 1 അവറിലുള്ള മാർക്കറ്റിന്റെ ബിഹേവിയർ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഒരു അപ്സൈഡിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഒരു 25,920-യുടെ മുകളിലോട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു ട്രേഡ് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 26,070 ലെവൽ ഞാനൊരു ടാർഗറ്റായിട്ട് ഞാൻ വെക്കുന്ന ഒരു ഏരിയ ആണ്, ഒരു ചെറിയൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതേപോലെ തന്നെ 26,124, അതുപോലെ തന്നെ 26,180, ഇതൊക്കെ ഒരു റെസിസ്റ്റൻസ്, ചെറിയ ചെറിയ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പൊ നമ്മൾ ചാർട്ട്സ് നമ്മൾ നോക്കുമ്പം ഇതൊരു സപ്പോർട്ട് സോൺ ആണ്. അപ്പൊ ഈ ഒരു സോണിന്റെ മുകളിലായിട്ട് മാർക്കറ്റിൽ ഒരുപക്ഷെ അപ്സൈഡിലേക്കുള്ള ഒരു വ്യൂ എക്സ്പെക്ട് ചെയ്യാം. പക്ഷെ ആദ്യത്തെ ഒരു 1 അവർ മാർക്കറ്റിലൊരു വോളറ്റാലിറ്റി ഒക്കെ ഉള്ള എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഡേ ആണ്. അപ്പം ഡേയ്സ് ആണ് അടുത്ത ദിവസങ്ങളിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു 1 അവറിന്റെ മാർക്കറ്റിന്റെ ബിഹേവിയർ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഈ ഒരു ലെവൽസ് ഒക്കെ നിങ്ങൾ മാർക്ക് ചെയ്യുക. അപ്പം സൈമൾട്ടേനിയസ്ലി ഈ ലെവൽ നിങ്ങൾ മാർക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ ഫ്യൂച്ചറിന്റെ ചാർട്ട്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വന്ന സമയത്തൊക്കെ നമ്മൾ നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ഫ്യൂച്ചറിന്റെ ചില ലെവൽസ് ഒക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സ്മാർട്ട് മണി എൻട്രി ചെയ്ത ചില പ്ലേസുകളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ലെവലിലൊക്കെ പ്രൈസിൽ ഒരു എന്താണ് ഒരു റിവേഴ്സലും ഒക്കെ നമുക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്യൂച്ചറിന്റെ ലെവലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നിങ്ങൾ ഈ സ്പോട്ടിന്റെ എല്ലാ ലെവൽസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാണ്. ഞാനിപ്പോൾ ഉള്ളത് നിഫ്റ്റിയുടെ marketprofile ചാർട്ട്സിലാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നിഫ്റ്റിയിലെ എഫ് പീരീഡിലും അതുപോലെ തന്നെ സി പീരീഡിലൊക്കെ ജി പീരീഡിലും നിഫ്റ്റിയിൽ ഒരു സിംഗിൾ പ്രിന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്താണ് മാർക്കറ്റ് താഴേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നാളെ ഒരുപക്ഷെ ഈ ഒരു ലെവൽ, ഈ ഒരു ലോയിന്റെ താഴെയായിട്ട് നമ്മൾ സ്പോട്ട് ചാർട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഫ്യൂച്ചറിന്റെ ഈ ലെവൽ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ഡൗൺ സൈഡിലേക്ക് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇതൊരു നേക്കഡ് POC area ആണ്. 25,600 എന്ന് പറയുന്ന ഒരു ലെവൽ ഇത് നിങ്ങൾ മാർക്ക് ചെയ്യുക. അതായത് നമ്മൾ സ്പോട്ടിൽ നമ്മളൊരു ആ ഒരു ലെവൽസ് ഒക്കെ മാച്ച് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരുന്ന സമയത്ത് പ്രൈസിൽ ഈ ഒരു ലെവലിലൊക്കെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്, 25,600 ലെവല്. അതേപോലെ തന്നെ മാർക്കറ്റ് ആ ഒരു ഡൗൺ സൈഡ് വ്യൂ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഈ ഒരു ലെവൽ നിങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതായത് 25,500 മുതൽ 25,460 വരെയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതൊരു സ്മാർട്ട് മണി എൻട്രി ചെയ്തൊരു പ്ലേസ് ആണ്. അതായത് 16:10 ഒരു OD opening നടന്ന ഒരു ഏരിയ ആണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതായത് സ്മാർട്ട് മണി എൻട്രി ചെയ്തൊരു പ്ലേസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രൈസ് ഈ ഒരു ലെവലിൽ നിന്ന് ബൗൺസ് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ അത് നാളെ നിഫ്റ്റിയിലെ ഒരു ഡൗൺ സൈഡ് മൂവ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഫ്യൂച്ചറിന്റെ ഈ ഒരു ചാർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ ഇപ്പം മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്ന സിംഗിൾ പ്രിന്റ്, അതായത് സ്മാർട്ട് മണി എൻട്രി ചെയ്ത ചില പ്ലേസുകളാണ്. അതുപോലെ തന്നെ POC, value area, അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെവൽസ് ആണ്. അപ്പം ഈ ഒരു OD opening നടന്ന ആ ഒരു ടെയിലിന്റെ ഒരു ഏരിയ ആണ്. അപ്പം ഈ ഒരു ലെവലിൽ നിന്ന് പ്രൈസ് ബൗൺസ് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പം ഈ ട്രേഡ്സ് ഒക്കെ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഈ ഒരു ലെവല് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഞാൻ പേഴ്സണലി നാളെ ഈ ഒരു ലെവലിൽ നിന്ന് നമ്മൾ market profile and order flow charts consider ചെയ്യുമ്പോൾ ഓർഡർ ഫ്ലോയിൽ എന്തെങ്കിലും ഒരു റിവേഴ്സൽ പാറ്റേൺസ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ട്രേഡ്സ് അപ്സൈഡിലേക്ക് ചെറിയൊരു ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്യും. നല്ലൊരു റിവേഴ്സൽ പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ ട്രേഡ് പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു റിവേഴ്സൽ പാറ്റേൺ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളോടൊപ്പമുള്ള ഫ്രീ ലൈവ് ട്രേഡിംഗ് സെഷനിൽ ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾക്ക് ആ ഒരു ലൈവ് ട്രേഡിങ്ങിനായി യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.